മൂത്ത മകന് ആത്മജ എന്ന പേരിട്ടതിന്റെ പേരിൽ ഏറെ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നവരാണ് വിജയ് മാധവും ദേവിക നമ്പ്യാരും ഇപ്പോഴിതാ രണ്ടാമത് ജനിച്ച പെൺകുഞ്ഞിനെ പേരിട്ടതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിലൂടെ പരിഹാസങ്ങൾ ഏറ്റുവാങ്ങുകയാണ് താരദമ്പതിമാർ ഇക്കഴിഞ്ഞ ജനുവരി മുപ്പതിനാണ് ദേവിക രണ്ടാമതൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നത് മകനു കൂട്ടായി അനിയത്തിക്കുട്ടി വന്ന വിവരം താരങ്ങൾ പുറം ലോകത്തെ അറിയിച്ചു പിന്നാലെ ആശുപത്രിയിൽ വെച്ച് തന്നെ മകൾ പേരും വെളിപ്പെടുത്തി എന്നാൽ ഈ പേര് വിമർശനങ്ങൾക്ക് വഴിയൊരുക്കി കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിലേക്ക് എത്തിയ താരങ്ങൾ ഈ വിശേഷങ്ങളും പങ്കുവച്ചിരുന്നു എന്നാൽ ഇപ്പോൾ അവിടെയും ചില തെറ്റുകുറ്റങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ പ്രസവം കഴിഞ്ഞ ഉടനെ സ്ത്രീകൾ ചെയ്യാൻ പാടില്ലാത്തതാണ് ദേവിക ചെയ്തതെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ചിലർ എത്തിയിരിക്കുന്നത് വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ദേവിക നിലവിളക്ക് പിടിച്ചതടക്കം പല കാര്യങ്ങളും തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ചിലർ വീഡിയോയുടെ താഴെ പ്രതികരണവുമായി എത്തിയിരിക്കുന്നത് നിലവിളക്കൊക്കെ തൊടാമോ പ്രസവിച്ച് പതിനൊന്ന് ദിവസം വാലായ്മയല്ലേ എൻ്റെ വീട്ടിലൊന്നും ഇരുപത്തെട്ടിനല്ലാതെ വിളക്കിൽ തൊടാൻ സമ്മതിക്കില്ല ഇത്രയും ഈശ്വര വിശ്വാസമുള്ള ആൾ അതെന്തേ ശ്രദ്ധിച്ചില്ല വിശ്വാസം വേണം അന്ധവിശ്വാസം ആവരുത് എന്നാണ് ദേവികയുടെ വീഡിയോയുടെ താഴെ വന്ന ഭൂരിഭാഗം കമൻറുകളും പറയുന്നത് എന്നാൽ ഇതിനെതിരെ രൂക്ഷമായി പ്രതികരിക്കുകയാണ് ദൈവികയുടെ ആരാധകരും ദൈവം അങ്ങനെ എന്തെങ്കിലും നിയമങ്ങൾ പറഞ്ഞിട്ടുണ്ടോ ഒരു കുഞ്ഞിന് ജന്മം നൽകിയവൾക്ക് എന്ത് വാലായ്മയാണ് ഉള്ളത് ഈ ലോകത്ത് ദൈവത്തിനും ഒരു അമ്മയ്ക്കും മാത്രം സാധിക്കുന്ന കാര്യമല്ലേ ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തവൾ എങ്ങനെയാണ് അശുദ്ധിയുള്ളവളാകുന്നത് വിളക്ക് തൊട്ടാൽ ഭൂമിയിടിഞ്ഞു വീഴുമോ എന്നിങ്ങനെ വിമർശകരുടെ വായടപ്പിക്കുന്ന മറുപടിയാണ് ആരാധകർ നൽകിയിരിക്കുന്നത് അതേസമയം മകൾ കിട്ട പേരിനെ ചിലർ അഭിപ്രായപ്പെട്ടു രക്ഷിതാക്കൾ ഏറ്റവും ഉത്തരവാദിത്വത്തോടു ചെയ്യേണ്ട ഒരു കാര്യമാണ് പേരിടൽ അതാകുട്ടിയുടെ ഐഡന്റിറ്റിയാണ് ഒരിക്കലും അതിൻ്റെ പേരിൽ പരിഹാസപാത്രമാവാൻ ഇടവരുത്തരുത് ഇത് വളരെ കൂടിപ്പോയി ഓം എന്ന ആൺകുട്ടികളും നോർത്ത് ഇന്ത്യയിൽ പേരിടും പക്ഷേ പെൺകുട്ടികൾക്ക് ഒരിക്കലും ഇടാറില്ല അതിൻ്റെ കൂടെ ഒരു പരമാത്മ ഇത് ഭക്തിയല്ല ഒരുതരം സൈക്കോസിസ് ആണ് എന്നാണ് ചിലർ പറയുന്നത് Yeah.